Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ വെറൈറ്റിയായ ഹെൽത്തിയായ ഒരു ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാമ്പ്, കുറച്ച് കാഷ്നട്ട്. ഇതെല്ലാം കൂടെ ഒരു പാനിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. ഈ ഒരു ലഡു നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസം മൊത്തം ഹെൽത്തി ആയിട്ടിരിക്കാം. പിന്നെ കുറച്ച് എള്ള് എടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്, അതുകൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം മിക്സിയിൽ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം പിസ്തയും കാഷ്നട്ടും ബദാമും കൂടെ പൊടിച്ചെടുക്കാം. ഈ ലഡു എല്ലാവർക്കും ഇഷ്ടപ്പെടും. ദിവസം ഓരോന്ന് ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുക്കാം. ഹെൽത്തിയാണ്, നമുക്കൊരു ദിവസം മൊത്തം ഫ്രഷായിട്ടിരിക്കും. ഇതേപോലെ നല്ലപോലെ പൊടിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് എള്ള് വറുത്ത് വെച്ചതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അതേപോലത്തെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതും അത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈന്തപ്പഴത്തിൻ്റെ കുരു കളയണേ, എന്നിട്ട് വേണം അതിൽ പൊടിച്ചെടുക്കാൻ. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതേപോലെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ബോൾസാക്കി ഇതുപോലെ ലഡുവാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഹെൽത്തിയായ ഒരു ലഡുയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. അതിലാൾ വേണം പ്രസ് ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.